Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ചില ക്ലബ് വേൾഡ് കപ്പ് വിശേഷത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ചെൽസിയുടെ മത്സരം ഉണ്ടായിരുന്നു. ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന എം എൽ എസ് ക്ലബ്ബുമായിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. നമ്മുടെ ഒലിവർ ജിരുവിൻ്റെ ഒക്കെ ടീമാണ്, ലോറിസിൻ്റെ ഒക്കെ ടീമാണ്. അതുപോലെ തന്നെ ജിറു ഒക്കെ സെക്കൻഡ് ഹാഫിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. വളരെ പ്രഡിക്റ്റബിളായിട്ട് തന്നെ ചെൽസി മത്സരം വിജയിച്ചിരിക്കുകയാണ്. രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചത്. പെഡ്രോനെറ്റാണ് ആദ്യത്തെ ഗോൾ ചെൽസിക്ക് വേണ്ടി അടിച്ചത്. നല്ലൊരു ഗോളായിരുന്നു. നെറ്റോ തന്നെയാണ് മാൻ ഓഫ് the match അവാർഡും കരസ്ഥമാക്കിയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ സബായിട്ട് വന്നിട്ടുള്ള എൻസോ ഫെർണാണ്ടസ് ഗോൾ അടിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിൽ ചെൽസിയുടെ പുതിയ striker സൈനിങ് ആയിട്ടുള്ള ഡെലാപ്പിനും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ രണ്ടേ പൂജ്യത്തിന് വളരെ കംഫർട്ടബിളായിട്ട് ചെൽസി വിജയിച്ച് കയറിയിരിക്കുകയാണ്. ഇനി ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ആ കളി കാണാൻ കാര്യമായിട്ട് ആളുകൾ ഉണ്ടായിരുന്നില്ല അറ്റ്ലാന്റയിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് ഒബ്വിയസ്ലി ട്വിറ്ററിലും മറ്റ് ചില സോഷ്യൽ മീഡിയയിലൊക്കെ ടോക്കിംഗ് പോയിന്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ആളുകൾ ചർച്ച ചെയ്തത് ചെൽസിക്ക് യു എസിൽ കാര്യമായിട്ടുള്ള ആരാധകരില്ല എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാനൊക്കെ പറ്റും, അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ എനിക്ക് പറയാൻ ആഗ്രഹമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ യു എസിൽ പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുന്ന സാഹചര്യത്തിൽ പോലും സ്റ്റേഡിയങ്ങൾ സെലൗട്ട് ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി ഇംഗ്ലണ്ടിൽ യുണൈറ്റഡ് പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ സ്പെയിനിൽ ബാഴ്സലോണയോ റയൽ മാഡ്രിഡോ പോലെയോ ഉള്ള ഒരു ഒരു ഗ്രേറ്റ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചെൽസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മണ്ടത്തരായി പോകും. അതങ്ങനെയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ തന്നെ എനിക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ ഈ ഒരു ടേൺ ഔട്ട് സംഭവിക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ടെന്നുള്ളതാണ്. അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒബ്വിയസ്ലി അതിനെ നിങ്ങൾക്ക് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ്. യുണൈറ്റഡിൻ്റെ പോലെ, റയൽ മാഡ്രിഡിൻ്റെ പോലെ, ബാഴ്സലോണയെ പോലെയുള്ള ഗ്ലോബൽ ഫാൻസ് എന്തായാലും ചെൽസിക്ക് ഇല്ലല്ലോ. അതില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല ചെൽസി എത്രയും പെട്ടെന്ന് ആ ഒരു വിന്നിങ് കൾച്ചർ വീണ്ടെടുത്തിട്ടില്ലെങ്കിൽ ഒരു കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ അടിക്കുന്നതിനൊരു വിന്നിങ് കൾച്ചറായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ബിഗ് ട്രോഫികളിൽ കോമ്പീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ അടിച്ചിട്ടില്ലെങ്കിൽ പുതിയ ഗ്ലോബൽ ഫാൻസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, അത് മനസ്സിലാക്കണം. അതിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ ഇപ്പോൾ കുറേ നാളും അവരിപ്പോൾ ട്രോഫി അടിച്ചിട്ടില്ലെങ്കിലും അവരെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു ബ്രാൻഡ് വാല്യൂവിനൊന്നും കാര്യമായിട്ട് എന്തെങ്കിലും വലിയ തോതിൽ ഇടിവ് സംഭവിക്കുന്നത് ഞാൻ കരുതുന്നില്ല. ആ രീതിയിലാണ് അവരുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരം കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിരന്തരം ബിഗ് ടൈറ്റിലിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമേ ഗ്ലോബൽ ഫാൻസിൻ്റെ ഇടയിൽ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി മുന്നേറിക്കൊണ്ടേയിരിക്കാൻ പറ്റുള്ളൂ. നല്ല ഫാൻ ബേസ് ഇപ്പോൾ ഉണ്ട്, അത് യാഥാർത്ഥ്യമാണ് ഗ്ലോബൽ ഫാൻ ബേസിൻ്റെ കാര്യം. പക്ഷെ പറഞ്ഞു വരുന്നത് ആ കണ്ടിന്യൂറ്റി ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിൽ ജയിച്ചേ പറ്റുള്ളൂ, നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ സ്റ്റിൽ ചെൽസി എസ്പെഷ്യലി റോമൻ അബ്രാമോവിച്ച് അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം അവിടെ വന്നിട്ടുള്ള ആ മാറ്റങ്ങളുടെ ആ ഒരു അടിസ്ഥാനത്തിൽ ഒരുപാട് ഗ്ലോബൽ ആരാധകർ ചെൽസിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു ഒരു ഒരു ഫാക്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ചെൽസി എവിടെ പ്രീ സീസൺ ടൂറുകൾ നടക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഓളം നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇവിടെ എന്തുകൊണ്ട് അധികം കാണികൾ വന്നില്ല എന്ന് വെച്ചാൽ അവിടെ വന്നതിൽ മിക്കവരും വളരെ ചെറിയ ടേൺ ഔട്ടേ സംഭവിച്ചിട്ടുള്ളൂ. അതിൽ വന്നവരിൽ മിക്കവരും ചെൽസി ഫാൻസ് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലോസ് ആഞ്ചലസിന് കാര്യമായിട്ടുള്ള ആരാധകരുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു മൺഡേ ആണ് ഫുട്ബോൾ നടക്കുന്നത്. മൺഡേ മൂന്ന് മണിക്ക്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് കളി നടക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ സമയം വെച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് യൂറോപ്പിലെയും മറ്റ് ലോകത്തിൻ്റെ ഭാഗത്തുള്ള ആളുകൾക്കും കളി കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് അവരുടെ പ്രോപ്പർ ഒരു സമയത്ത് കളി കാണാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നട്ടുച്ചയ്ക്ക് കളി നടത്തുന്നത്. അതിന് പ്ലേയേഴ്സ് തന്നെ ഓൾറെഡി ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു ഹീറ്റിൽ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം അതെന്താണ് ഇൻറ്റൻസിറ്റിയെ ബാധിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഓർഗനൈസിങ്ങിൻ്റെ ഒരു സംഭവമാണ്. പക്ഷേ നേരെ മറിച്ച് ഇതിപ്പോൾ യൂറോപ്പിലോ മറ്റ് ഏതെങ്കിലും ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ, ഒരു പ്രോപ്പർ ഫുട്ബോളിംഗ് നേഷനിലൊക്കെ ആണെങ്കിൽ ഈവൻ എന്താണ് വർക്കിംഗ് ഡേയിലും ചിലപ്പോൾ സെലോട്ട് ആകാനോ അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് ഒക്യുപ്പൻസി ഉണ്ടാകാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അത് വേറെ കാര്യമാണ്, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ആ രീതിയിലൊരു ഫുട്ബോളിംഗ് നേഷൻ അല്ല അമേരിക്ക എന്നുള്ളത് നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ചെൽസി ഫാൻസിനെ അല്ലെങ്കിൽ ആ രീതിയിൽ ഒരുപാട് ആളുകൾ ആ കളി കാണാൻ വന്നില്ല എന്ന് വെച്ചാൽ, ഒന്ന്, ഇതിന് വലിയ തോതിലുള്ള ഹൈപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ക്ലബ് വേൾഡ് കപ്പിന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തെങ്കിലും ഒരു ഹൈപ്പ് വേണോ നിങ്ങളുടെ ക്ലബിൻ്റെ കളി കാണാൻ പോകാനെന്നുള്ളത്? അത് വളരെ വാല്യൂബിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ശരിയാണ്. പക്ഷേ ഇപ്പോൾ യൂറോപ്പിലൊക്കെ ഉള്ള പോലെ തന്നെ ചീപ്പ് എയർലൈൻസുകളോ അല്ലെങ്കിൽ പ്രോപ്പർ ട്രെയിൻ സർവീസോ കാര്യങ്ങളൊന്നും അമേരിക്കയിലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ചീപ്പായിട്ട്, ഒബ്വിയസ്ലി റിലേറ്റീവ്ലി ചീപ്പറായിട്ടുള്ള സർവീസുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ചെൽസിയുടെ ഫാൻ ബേസ് കൂടുതലും അറ്റ്ലാന്റയിലല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഞാനിവിടെ എന്തെങ്കിലും ഒന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമല്ല, അത് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഇവിടെ ആ രീതിയിൽ പലരും ട്രാവൽ ചെയ്ത് വന്നിട്ടില്ല ഒരു വർക്കിംഗ് ഡേയിൽ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെയാണ് ഒരു ഒരു ഇൻ്റർനാഷണൽ വേൾഡ് കപ്പിൻ്റെയും അതേപോലെ തന്നെ ഈ രീതിയിലുള്ള ക്ലബ് വേൾഡ് കപ്പിൻ്റെയും വ്യത്യാസം നമ്മൾ കാണുന്നത്. നമ്മൾ സാധാരണ ലോകകപ്പിൽ എന്താണ്, ഏത് ദിവസമാണെങ്കിലും ഏത് സമയമാണെങ്കിലും ലോകത്തിൻ്റെ നാനാഭാഗത്തുന്ന ആളുകൾ തങ്ങളുടെ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു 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 ഓളം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ഇവിടെ ഇതൊരു റിലേറ്റീവ്ലി ന്യൂ ടൂർണമെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഹൈപ്പും ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും ഒക്കെ മനസ്സിലാക്കിയെടുക്കാൻ ചിലപ്പോൾ ആളുകൾ സമയമെടുക്കുമായിരിക്കും. അതിനിപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് ആളുകൾ മനസ്സിലാക്കിയെടുക്കുമോ എന്നുള്ളതും വലിയ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് എത്ര എഡിഷൻസ് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. ശരിയാണ്, എവറി ഫോർ ഇയേഴ്സ് നടത്താനാണ് പ്ലാനിങ്. പക്ഷേ ഒരു ഒരു ഇൻറ്റൻസ് സീസൺ കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരു കോമ്പറ്റീഷൻ പലരും ഇപ്പോഴും അങ്ങോട്ട് കാര്യമായിട്ടുള്ളൊരു ഒരു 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 ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്, അല്ലേ?
പക്ഷേ ചിലപ്പോൾ ഒരു എഡിഷനും രണ്ട് എഡിഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായിക്കൊണ്ട് പിന്നെ ആളുകൾ ഒത്തുകൂടി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അതായത് ശരി, അവിടെ ആ കളി കാണാൻ ആരും വന്നില്ല, അല്ലെങ്കിൽ അധികം ആളുകൾ വന്നില്ല. നേരെ മറിച്ച് ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളുടെ ആരാധകരുടെ ആ ഒരു പാഷൻ അത് മാച്ച് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്ലബ് വേൾഡ് കപ്പിനൊരു ഉണർവ് കിട്ടുക ലാറ്റിൻ അമേരിക്കക്കാർ ഈ ടൂർണമെൻറ്റ് ഏറ്റെടുക്കുമ്പോഴാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിയൻ ക്ലബ്ബുകളും അർജൻറ്റീനയിൽ നിന്നുള്ള ബൊക്കാ ജൂനിയേഴ്സും ഒക്കെ വന്നതോടുകൂടിയിട്ട് ചിത്രം മാറി, അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി മാറി. അതായത് പൽമേരസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൻ്റെ മത്സരം നടക്കുമ്പോൾ ന്യൂജേഴ്സിയുടെ ആ ഒരു കവലകൾ, കവലകളെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, പക്ഷേ എന്നാൽ പോലും സ്ട്രീറ്റുകൾ പൽമേരസിൻ്റെ ആരാധകർ തിങ്ങി നിറയുന്നതാണ് നമ്മൾ കണ്ടത് അവിടെ. അതേപോലെ തന്നെ അവർ ഭീകരമായിട്ടുള്ള സപ്പോർട്ട് ഗ്രൗണ്ടിൽ കൊടുത്തു. പോർട്ടോക്കെതിരായിരുന്നു അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. അതേപോലെ ബൊട്ടഫാഗോ എന്ന് പറഞ്ഞ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബ് വന്നപ്പോൾ അവർ സിയാറ്റിൽ അങ്ങോട്ട് ഏറ്റെടുത്തു. ഇപ്പോൾ ദാ ബൊക്കാ ജൂനിയേഴ്സ് എന്ന് പറഞ്ഞ അർജൻറ്റീനിയൻ ക്ലബ്ബ്, വലിയ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ചരിത്രം പറയാനുള്ള ക്ലബ്ബ് മയാമി അങ്ങോട്ട് ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലായിരുന്നു അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. ബെൻഫീക്കെതിരായിരുന്നു അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. അത് രണ്ടേ രണ്ട് എന്നുള്ള സമനിലയാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചോളം ബയൺ മ്യൂണിക്കിലെ ഗ്രൂപ്പിലാണ് അവർ ചെന്ന് പെട്ടിട്ടുള്ളത്. ശരിയാണ്, ഓക്ലൻഡ് സിറ്റി ഉണ്ട്. അപ്പോൾ ഓക്ലൻഡ് സിറ്റിക്കെതിരെയുള്ള റിസൾട്ടിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ ബൊക്കയെ സംബന്ധിച്ചിടത്തോളം ഓക്ലൻഡിനെതിരെ ബെൻഫീക്ക അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗോളുകൾ അടിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ഗോൾ ഡിഫറൻസ് ആയിരിക്കാം ഒരു പക്ഷേ ഇത് നിർണ്ണയിക്കും. അപ്പോൾ ബൊക്കയെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിച്ചാൽ ഈ ബെൻഫിക്കെതിരെയുള്ള മത്സരം ജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ ഗ്രൂപ്പിലെ ഡൈനാമിക്സ് അവർക്ക് അനുകൂലമായിട്ട് മാറിയേനെ. അതവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ രണ്ടേ പൂജ്യത്തിന് ലീഡൊക്കെ അവർക്കുണ്ടായിരുന്നു. പിന്നീട് അവർ രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തു. അപ്പോൾ ആ മത്സരം ഞാൻ കണ്ടിട്ടില്ല, ഹൈലൈറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് വായിച്ചറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവം വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു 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 മത്സരമായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പത്ത് പേര് വെച്ചിട്ട് രണ്ട് ടീമുകളും ചുരുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് റെഡ് കാർഡുകൾ ഗ്രൗണ്ടിൽ പറന്നു, ഒരു റെഡ് കാർഡ് ഗ്രൗണ്ടിന് പുറത്ത് പറന്നു. ആ രീതിയിൽ മൂന്ന് റെഡ് കാർഡുകളൊക്കെ പറന്നിട്ടുള്ള മത്സരമാണ്. അപ്പോൾ അതിൽ തന്നെ ബൊക്ക അവരുടെ ആ ഒരു ഫേമസ് ട്വൽത്ത് മാനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളതാണ്, അവരുടെ ആരാധകരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആരാധകരെ കുറിച്ചിട്ട് സംസാരിക്കാതെ നമുക്ക് ഈ ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ വല്ലാത്ത പഹയന്മാരാണ്, പഹയത്തികളും അങ്ങനെ തന്നെ പറയണം, ആ രീതിയിലുള്ള ഫാൻസാണ്. അപ്പോൾ ഈ ബൊക്കയുടെ ചരിത്രം തന്നെ ഭയങ്കര രസമുള്ള ചരിത്രമാണ്. അതിലേക്കൊന്നും ഞാൻ കാര്യമായിട്ട് കടക്കുന്നില്ല. പക്ഷേ എന്താണ്, കുറച്ച് ഇറ്റാലിയൻ ഇമിഗ്രൻസ് കൂടി ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ക്ലബ്ബാണ്, പ്യുവർ വർക്കിംഗ് ക്ലാസ് ക്ലബ്ബ്. അപ്പോൾ അതിൽ തന്നെ അവരുടെ പാഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലെ ഒരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോപ്പ ലിബർട്ടഡോറസ് ഫൈനൽ ബ്രസീലിലാണ് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. കോപ്പ കബാനയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ആ ഫൈനലിൽ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസിനെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത് ബൊക്കയുടെ. അപ്പോൾ അന്ന് ഒരു ബൊക്ക ജൂനിയർ ആരാധകനോട് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ വലിയ തോതിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ചെറിയ ചങ്ങായിയാണ്, ചെക്കനാണ്.
അപ്പോൾ ആ ആൾ ഭയങ്കര പാഷനേറ്റ് സംസാരിക്കുകയാണ്. ആ സ്ട്രീറ്റിൽ മൊത്തം ബൊക്ക ജൂനിയേഴ്സിൻ്റെ ആരാധകരാണ്. അപ്പോൾ അവിടെ ആള് ആളുടെ പിന്നെ അച്ഛൻ ബൈക്ക് വിറ്റിട്ടാണ് അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്, അർജൻറ്റീനയിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുള്ളത്. ചെക്കൻ ചെക്കൻ്റെ പ്ലേ സ്റ്റേഷൻ വിറ്റിട്ടുണ്ടായിരുന്നു. ഇനി ഇവർക്കൊക്കെ ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നോ? ഇല്ല, ടിക്കറ്റില്ല. ടിക്കറ്റ് ഇല്ലാണ്ട് പോലും അവർ ആ ക്ലബിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ കോപ്പ കബാനയിലേക്ക് അങ്ങോട്ട് വരികയാണ് പലരും. അപ്പോൾ അവരിതിട്ട് പറയാണ് ആ ആ ചോദ്യം ചോദിച്ചവരോട്, നോക്ക്, നിങ്ങൾ ചുറ്റിലും നോക്ക്, ഇതാണ് ബൊക്ക എന്നുള്ള രീതിയിൽ. അപ്പോൾ ബൊക്കയുടെ ആരാധകർ, ബൊക്കയുടെ പാഷൻ എന്ന് പറഞ്ഞാൽ ഇത് വേണമോ, ഈ രീതിയിൽ ചെയ്യണോ, ഇത് ചെയ്താൽ എന്താ കിട്ടുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചില ആളുകൾ ചോദിക്കായിരിക്കും. അത് അത് പാഷനാണ്, അതിനെ ചോദ്യം ചെയ്യാനോ നമ്മളാരും അല്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെ വിറ്റിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്താ കിട്ടുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കായിരിക്കും. അതൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അവർ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അവർ കിട്ടുന്ന ആ ഒരു മനസ്സ് നിറയൽ, അതൊക്കെ ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ളവന്മാരാണ്. അപ്പോൾ ആ ഒരു ഫാൻ ഉണ്ടായിരുന്നല്ലോ അന്ന് വലിയ തോതിൽ വൈറലായിട്ടുള്ള ആ ഒരു ഫാനായിരുന്നു. പിന്നെ ഈ ക്ലബ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു ബൊക്ക ജൂനിയേഴ്സിൻ്റെ ജേഴ്സി അൺവെയിലിംഗ് പരിപാടിയിൽ മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ അവരുടെ പത്താം നമ്പർ ജേഴ്സി എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ജേഴ്സിയാണ്. അപ്പോൾ ഡിയോഗോ മറഡോണ എന്ന് പറയുന്ന മനുഷ്യൻ ധരിച്ചിട്ടുള്ള ജേഴ്സിയാണ്. ഒപ്പം അവരുടെ ജീവിച്ചിരിക്കുന്ന ഹീറോ, അവരുടെ പ്രസിഡൻറ്റ് കൂടിയായിട്ടുള്ള റിക്വൽമെ എന്ന് പറയുന്ന ആ ഒരു മജീഷ്യൻ ആളും പത്താം നമ്പർ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റിക്വൽമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൊക്ക ജൂനിയേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇതിഹാസ പുരുഷനാണ്. അവർ ഈവൻ പക്ഷേ ലിയോണൽ മെസ്സിയേക്കാൾ വലിയ തോതിൽ ആരാധിക്കുന്ന തരത്തിലൊരു മനുഷ്യനാണ് റിക്വൽമെ, മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും പിന്നെ മെസ്സി ബൊക്കൊന്നും വേണ്ടി കളിച്ചിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ ടെവസൊക്കെ പത്താം നമ്പർ ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ട്വൽത്ത് മാൻ എന്ന് പറയുന്ന അവരുടെ ഈ ഒരു ഫാൻസിൻ്റെ പ്രത്യേകത അത് വല്ലാത്ത പ്രത്യേകത തന്നെയാണ്. അവർ മികച്ച രീതിയിൽ തന്നെ അവിടെ പിന്നെ അവരുടെ പ്രസൻസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ട്വൽത്ത് മാൻ്റെ കൂടെ കൂടിയിട്ട് ബൊക്ക ജൂനിയേഴ്സിൻ്റെ പ്ലേയേഴ്സ് ഭയങ്കരമായിട്ടുള്ള ഇൻറ്റൻസിറ്റിയോടുകൂടി കളിക്കുന്നു. അവർ ആ റൂട്ട് വൺ ഫുട്ബോളാണ് പലപ്പോഴും, റൂട്ട് വൺ ഫുട്ബോൾ, ബ്ലഡ്, അതേപോലെ തന്നെ തണ്ടറസ് ആയിട്ടുള്ള ഫുട്ബോൾ, ഓൾഡ് ഫാഷൻ ഫുട്ബോൾ അതാണ് പ്രൊഡ്യൂസ് ചെയ്തത് ബെൻഫിക്കക്കെതിരെ. ആദ്യം രണ്ട് ഗോളുകൾ അടിച്ചു അവർ. ഒന്ന് കോർണറിൽ നിന്നാണ്, മറ്റൊന്ന് ഒരു ഗോൾ കിക്കിൽ നിന്നാണ് ആദ്യത്തെ ഗോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡിമറിയയുടെ പെനാൽറ്റിയും അതേപോലെ തന്നെ ഒട്ടമെൻറ്റിയുടെ ഗോളും രണ്ട് അർജൻറ്റീനക്കാരുടെ ഗോളുകളിലാണ് ബെൻഫീക്ക മത്സരത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഡിമറിയ ഇപ്പോൾ റൊസാരിയോ സെൻറ്ററിലേക്ക് പോവുകയാണല്ലോ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിഞ്ഞാൽ. അപ്പോൾ ആൾക്ക് അങ്ങോട്ടേക്ക് തിരിച്ചു വരുമ്പോൾ എന്താണ് കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയ്ക്ക് ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഇടിയും കുത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സംഭവങ്ങൾ എന്തായാലും അർജൻറ്റീന ലീഗ് കളിക്കുമ്പോൾ കിട്ടും. അപ്പോൾ അവരുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും ആ ഒരു ഫയറും സംഭവങ്ങളൊക്കെ ഒരു രക്ഷയില്ല. അത് നമുക്ക് അവിടെ ക്രൗഡിലും കാണാൻ പറ്റും, ഗ്രൗണ്ടിലും കാണാൻ പറ്റും. അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല.
അപ്പോൾ അതാണ് ബൊക്കയെ സംബന്ധിച്ചോളം വർഷം രണ്ടായിരത്തിൽ ആ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പ് ഉണ്ടായിരുന്നു. ഈ ക്ലബ് വേൾഡ് കപ്പ് എന്നുള്ള രീതിയിൽ മാറുന്നതിന് മുമ്പുള്ള ആ ഒരു സംഭവത്തിൽ ആ ടൂർണമെൻറ്റിൽ റിക്വൽമയുടെ മികച്ച പ്രകടനത്തിൻ്റെയൊക്കെ പുറത്ത് അവർ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ട് ആ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചോളം വലിയ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഒരു ടൂർണമെൻറ്റാണ് അവർ ക്ലബ് വേൾഡ് കപ്പിനൊക്കെ കാണുന്നത്, വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ നല്ല രീതിയിൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. അവർ ഏത് കളി നടക്കുമ്പോഴും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതൊരു ഒരു വ്യത്യാസമുണ്ട് ആ രീതിയിൽ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ അവിടെ തിങ്ങിക്കൂടിയവരിൽ ആരൊക്കെ എന്തൊക്കെ വിറ്റിട്ടാണ് വന്നിട്ടുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അങ്ങനെയുള്ളവന്മാരാണ്, ഭ്രാന്തന്മാരാണ്. ഇതിൽ ലാറ്റിൻ അമേരിക്കയിലുള്ള, ഇപ്പോൾ ബ്രസീലിലുള്ള, അതേപോലെ തന്നെ ഈവൻ മെക്സിക്കോയിലൊക്കെയുള്ള ക്ലബ്ബുകളുടെയൊക്കെ പാഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ചിലപ്പോഴൊക്കെ പാഷൻ വയലൻസ് ആയിട്ട് മാറാറുണ്ട്, ഭീകരമായിട്ടുള്ള വയലൻസ്. അങ്ങനെ വയലൻസിലേക്ക് എത്തുമ്പോൾ അതിനെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് വയലൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. ബൊക്കെ സംഭവം കഴിഞ്ഞ സീസണിൽ അവർ അത്ര നല്ല രീതിയിലല്ല അവരുടെ കാര്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ റിവർ പ്ലേറ്റിനെതിരെയൊക്കെയുള്ള പരാജയം, മറ്റ് കോമ്പറ്റീഷനിലുള്ള പരാജയങ്ങളൊക്കെ എന്ന് വെച്ചാൽ അവരുടെ ഗാഗോ എന്ന് പറയുന്ന കോച്ചിനൊക്കെ അവർ സാക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എന്താണ് റിക്വൽമേ എന്ത് തീരുമാനിച്ചു എന്ന് വെച്ചാൽ അറുപത്തൊമ്പതുകാരനായിട്ടുള്ള ഓൾറെഡി ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള മിഗേൽ റൂസോയെ തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ചെങ്ങായിയാണ് ഇപ്പോൾ കോച്ചായിട്ടുള്ളത്. ഈ മിഗേൽ റൂസോ റിവർ പ്ലേറ്റ് രണ്ടായിരത്തി ഏഴിൽ റിക്വൽമെ കൂടി അവിടെ കളിക്കുന്ന സാഹചര്യത്തിൽ കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരായിട്ടുള്ളവരാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ. അപ്പോൾ റൂസോയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അടുത്ത മത്സരം പക്ഷേ ബയൺ മ്യൂണിക്കിനെതിരെയാണ്. എന്തായാലും ബയൺ സംബന്ധിച്ചോളം നല്ലൊരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് ഇവന്മാരുടെ അടുത്ത് കിട്ടും, ഉറപ്പാണത്. അപ്പോൾ ഇനി നമ്മൾ നേരെ മറ്റ് ചില ട്രാൻസ്ഫേഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബയൺ മ്യൂണിക്ക് പിന്നെ കോൺടാക്ട് നടത്തിയിരുന്നത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവമാണ്. അതോടൊപ്പം തന്നെ ബാഴ്സലോണ ആണ് നിലവിൽ ഫേവറേറ്റ്സ് ആയിട്ട് കണക്കാക്കുന്നത്. പക്ഷേ നമ്മുടെ ഹാവിയർ Tebas, നമ്മുടെ ലാലീഗയുടെ പ്രസിഡൻറ്റ് തന്നെ ഓരോന്ന് വന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ ചങ്ങായി ഈ രീതിയിൽ സംസാരിക്കുന്നുള്ളതിൻ്റെ ഒരു പിടുത്തം എനിക്കില്ല. ആളൊന്ന് ക്ലബ് വേൾഡ് കപ്പിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ആ അത് ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ നീക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ ബാഴ്സലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ കുറിച്ച് ആളിങ്ങനെ പബ്ലിക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അതായത് അവരിപ്പോഴും ആ വൺ is to one റേഷ്യോയിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് അവിടുന്ന് മൂവ്മെൻറ്റ് നടക്കേണ്ടതായിട്ടുണ്ട്, എന്നാൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു ഒരു പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താ സംബന്ധിച്ചാൽ ഈ രീതിയിൽ ഇങ്ങനെ ബ്രീഫിങ്ങുകൾ പ്രസിഡൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ അത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഫൈനാൻഷ്യൽ ഡീലിങ്ങുകൾ ക്ലബ്ബുകളുമായിട്ട് ചെയ്യുമ്പോൾ അത് അവർക്കൊരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുക. കാരണം ബാക്കിയുള്ള ക്ലബ്ബുകൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും ഇവന്മാർ പ്രശ്നത്തിലാണ്, അതുകൊണ്ട് നമുക്ക് ഒരു ഹാർഡ് ബോൾ ഗെയിം ഇവർക്കെതിരെ കളിക്കാൻ പറ്റുന്നുള്ള ധാരണ ഉണ്ടാവുമല്ലോ മറ്റ് ക്ലബ്ബുകൾക്ക്. അപ്പോൾ ഇവിടെ ഇത് ഇത് ഈവൻ പ്ലേയേഴ്സിൻ്റെ മനസ്സിലൊരു ഡൗട്ട് കൊണ്ടെത്തിക്കും. ശരിയാണ്, ബാഴ്സലോണയിലേക്ക് കളിക്കുക എന്ന് പറഞ്ഞാൽ, റയൽ മാഡ്രിഡിലേക്ക് കളിക്കുക എന്ന് പറഞ്ഞാൽ പല ക്ലബ്ബുകളുടെയും സോറി പ്ലേയേഴ്സിൻ്റെയും ഡ്രീമാണ് അല്ലേ, നമുക്കറിയുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ട് എന്നുള്ളത് പ്രസിഡൻറ്റ് തന്നെ ഇങ്ങനെ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്ലേയേഴ്സിൻ്റെ മനസ്സിലും ഡൗട്ട് വരും. നീക്കോ വില്യംസ് സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഡൗട്ട് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ആ ഒരു ട്രാൻസ്ഫർ അന്ന് നടക്കാതെ പോയെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഒബ്വിയസ്ലി ബാസ്ക് പ്ലെയറാണ്, ക്ലബ് അത്ലീഗ് കളിക്കാന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇത് ഇത് ബാഴ്സലോണക്ക് ഒരു നല്ല കാര്യമല്ല ഹാവിയർ Tebas ചെയ്യുന്നത് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉള്ളത് ഉള്ളത് പോലെയല്ലേ പറയുന്നുള്ളത്. ശരി, ഓക്കെ, പക്ഷേ അതിങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് ചങ്ങായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. നീക്കോ വില്യംസിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. ആ നീക്കോ വില്യംസിനെ കുറിച്ച് ഇത് കേൾക്കുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്, പക്ഷേ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഫൈനാൻഷ്യലി അവർ അത്ര ഓക്കെ ഒന്നല്ല എന്ന രീതിയിൽ വീണ്ടും പറയുകയാണ്. വൺ is to one ആയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ക്ലബ് അത്ലറ്റിക്കിനെ സംബന്ധിച്ചോളം എന്താണ്, അവർ കൃത്യമായിട്ടും ആ റിലീസ് ക്ലോസ് പേ ചെയ്യണം ആരാണെങ്കിലും, പക്ഷേ അത് ഒറ്റ ചങ്കിൽ കിട്ടണം എന്നുള്ള രീതിയിലാണ് അവർ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് ടേംസ് എഗ്രി ചെയ്യണം. അങ്ങനെയുള്ളൊരു ഫേവറബിൾ ടേംസ് എഗ്രി ചെയ്യാനാണ് ബാഴ്സലോണ ശ്രമിക്കുന്നത്. Nico Williams ആണെങ്കിൽ പന്ത്രണ്ട് മില്യൺ യൂറോസ് പെർ സീസൺ എന്ന് പറയുന്ന ആ ഒരു സാലറി ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ് വൈഡായിട്ട് പലരും റിപ്പോർട്ട് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ Nico Williams നല്ല സാലറി ഓൾറെഡി ക്ലബ് അത്ലറ്റിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്സണലും ചെൽസിയും മെല്ലെ ആ ഇൻട്രസ്റ്റ് കൂൾ ഡൗൺ ചെയ്യുന്നതാണ് നമ്മൾ ഓൺസ്റ്റീൻ്റെ റിപ്പോർട്ടിൽ നിന്ന് വായിച്ചറിയാൻ പറ്റുന്നത്. പിന്നെ ബയൺ മ്യൂണിക്ക് ഒരു ഓഫർ നീക്കോയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാഴ്സലോണ ഡീൽ നടന്നില്ലെങ്കിൽ മിക്കവാറും ബയൺ മ്യൂണിക്കിലേക്ക് ചങ്ങായി പോകുന്നതാണ്. ബയണിനെ സംബന്ധിച്ചോളം വേറെ ഓപ്ഷൻസ് ഉണ്ട്. റാഫേൽ ലിയാവോ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ളൊരു നീക്കം നടത്തിയിട്ടില്ല. മിറ്റോമ അവരുടെ ഓപ്ഷനായിട്ട് ബ്രൈറ്റൻ്റെ ജാപ്പനീസ് വിങ്ങർ. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു പേര് കൂടി ഉണ്ടല്ലോ, ആരാണത്? ഫ്ലോറിയൻ വേർഡ്സിനെ അവർ ശ്രമിച്ചു. വിങ്ങർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പുള്ളിക്കാരൻ ശ്രമിച്ചു, അത് നടന്നില്ല. വേറെ ഒരു പേരുകൂടി ഉണ്ടായിരുന്നു. എന്തായാലും അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ബയണെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യമായിട്ട് തന്നെ ഡീലുണ്ട്. പക്ഷേ ഈ ബാഴ്സലോണയാണ് നീക്കോയുടെ പ്രയോറിറ്റി എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ബാഴ്സലോണയ്ക്ക് ഡീൽ നടത്താൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ബയൺ മ്യൂണിക്കിനൊക്കെ ഒരു ചാൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആഴ്സണലും ചെൽസിയും നിലവിൽ പിക്ചറിലില്ല എന്നുള്ളതാണ്. ബയണാണെങ്കിൽ റിലീസ് ക്ലോസ് പേ ചെയ്യാൻ റെഡിയാണ്, നല്ല സാലറി കൊടുക്കാൻ റെഡിയാണ്. ബാഴ്സലോണയിലേക്ക് വരാൻ ചെങ്ങായി കുറച്ച് സാലറി കുറയ്ക്കാനും റെഡിയാണെന്നുള്ളതാണ്. ഇനി ഇതൊന്നും നടന്നിട്ടില്ലെങ്കിൽ ചെങ്ങായിയുടെ മുമ്പിൽ ക്ലബ് അത്ലറ്റിക്കിന് നല്ല ഓഫറുണ്ട്, രണ്ട് വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് നിലവിലത്തെ സാലറി നിന്ന് ഇൻക്രിമെൻറ്റും കൊടുക്കാൻ റെഡിയാണ് ക്ലബ് അത്ലറ്റിക്. അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ നീക്കോ വലിയ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ സാവധാനം എടുത്താൽ മതി. ബാഴ്സയ്ക്ക് ആ ഔട്ട് ഗോയിങ്സും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ഗാർസിയ സൈനിങ് അങ്ങോട്ട് സെറ്റാക്കാൻ പറ്റുള്ളൂ, അനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇതും ഗാർസിയയുടെ സൈനിങ് അനൗൺസ് ചെയ്യാൻ വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്, കീപ്പറുടെ സൈനിങ്. പക്ഷേ നീക്കോ ഡീൽ നടത്തണമെങ്കിൽ ഡിപ്പാർച്ചറുകൾ നടക്കേണ്ടി വരും. അങ്ങനത്തെ സംഭവമാണ്. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രധാനപ്പെട്ട വാർത്ത? അവർ ഒരു സ്ട്രൈക്കർക്കായിട്ട് മാർക്കറ്റിലുണ്ടെന്നാണ് അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനത്തെ സ്ട്രൈക്കർക്കായിട്ട്? ഒരു ഹൊസലു ടൈപ്പ് സ്ട്രൈക്കർക്കായിട്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു ബോക്സിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നമ്പർ നയൻ. അതിൽ തന്നെ എന്താണ് മിനിറ്റ്സ് അത്ര വലിയ തോതിൽ പ്രാധാന്യം കൊടുക്കാത്ത തരത്തിൽ, എന്നാൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ, ബിറ്റ് പാർട്ട് റോൾ കളിക്കാൻ പറ്റുന്ന തരത്തിൽ, എന്നാൽ വലിയ റോൾ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. ബെഞ്ചിൽ നിന്ന് വരിക, ഇമ്പാക്ട് ഉണ്ടാക്കുക, പോവുക, ആ രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ പെർഫോം ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രൊഫൈലുള്ള ഒരു പ്ലെയറിനെ അവർ നോക്കുന്നുണ്ട് എന്നുള്ളതാണ് നേരത്തെ തന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇതിൽ തന്നെ മറ്റൊരു റിപ്പോർട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഗ്യോക്കരേഷ് ഉണ്ടല്ലോ, വിക്ടർ ഗ്യോക്കരേഷ് ആഴ്സണൽ ടാർഗറ്റാണ്. പിന്നെ യുണൈറ്റഡിലേക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനത്തെ എടുത്തു എന്നുള്ളതൊക്കെ ചില പോർച്ചുഗീസ് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും ഗ്യോക്കരേഷിനെ റയൽ മാഡ്രിഡിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. ഒബ്വിയസ്ലി ഏജൻ്റ് ആയിരിക്കാം. പക്ഷേ റയൽ മാഡ്രിഡ് ഗ്യോക്കരേഷിനെ കാണുന്ന ഒന്ന് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സൈനിങ് ആയിരിക്കും, മറ്റൊന്ന് ആളൊരു മെയിൻ സ്ട്രൈക്കറായിട്ടാണ് കാണുന്നത്. പക്ഷേ അവർക്ക് വേണ്ടത് ആ രീതിയിലൊരു മെയിൻ സ്ട്രൈക്കറിനെ അല്ല, ഒരു ബിറ്റ് പാർട്ട് റോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മുപ്പത്തിമൂന്നുകാരനെ ബുദിമീറിനൊക്കെ അവരിപ്പോഴും കൺസിഡർ ചെയ്യുന്നുള്ളതാണ്. ഒസാസുനയുടെ ചങ്ങായി ഇരുപത്തൊന്ന് ഗോളുകൾ ലാ ലീഗിൽ കഴിഞ്ഞ ദിവസം അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാട്രിക് ഷിക്കിനെ ഓൾറെഡി ഷാബി അലോൺസൊക്കെ അറിയാം, ഷാബി അലോൺസോയുടെ കീഴിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് ഗോളുകൾ ബുണ്ടസ് ലീഗിൽ ചങ്ങായി അടിച്ചിട്ടുണ്ട്, ഇരുപത്തൊമ്പതുകാരനാണ്. അപ്പോൾ ആ രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ അവർ കൺസിഡർ ചെയ്യുന്നുള്ളതാണ്, ഒരു സ്ട്രൈക്കറിനെ കൺസിഡർ ചെയ്യുന്നുള്ളതാണ്. ഇത് ഷാബി അലോൺസോക്കും താല്പര്യമുണ്ടെന്നുള്ളതാണ് ആ രീതിയിലുള്ള ഒരു പ്രൊഫൈലിനെ. അത് നല്ലൊരു കാര്യമാണ് അങ്ങനത്തെ ഒരു പ്രൊഫൈൽ വരുന്നത് റയലിനെ സംബന്ധിച്ചിടത്തോളം. ആരവർ സൈൻ ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. ആരൊക്കെയാണ് അവരുടെ പിന്നെ ടാർഗറ്റ് ആയിട്ടുള്ളത് കൃത്യമായിട്ട് ധാരണ നമുക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് മറ്റൊരു അപ്ഡേറ്റ്. ഇനി യുണൈറ്റഡിൻ്റെയും ബാക്കിയുള്ള ക്ലബ്ബുകളുടെയൊക്കെ അപ്ഡേറ്റുകൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. അതുവരെ കാത്തിരിക്കുക. Good bye.